രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി രാത്രിക്കാലം നമുക്കിങ്ങനെ അനുഗ്രഹ ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ ഒൻപതാമത് വാർഷികവും മുറ്റത്ത് കൺവെൻഷനുമായി നടത്തുവാൻ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞല്ലോ. നമുക്കെല്ലാവർക്കും നന്ദിയോട് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് മഹത്വം. നമ്മുടെ ഈ പ്രാവശ്യത്തെ ഈ മീറ്റിംഗ് ഇത്രത്തോളം ദൈവത്തിൻ്റെ കൃപ ഉണ്ടായി. ബഹുമാനപ്പെട്ട പാസ്റ്റർ വിൽസൺ പാസ്റ്ററും സജി പാസ്റ്ററും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതായ ഈ പ്രവർത്തനങ്ങൾ വളരെ അനുഗ്രഹമായ നിലയിൽ മുൻപോട്ട് പോകുന്ന അതിയായ സന്തോഷമുണ്ട്. ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്കിന്ന് പകൽ രാത്രിക്കാലം സമയം അൽ-, അല്പം മുൻപോട്ട് പോകുന്നതുകൊണ്ട് അധികം വാക്കുകൾ പറഞ്ഞ് ദീർഘിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഈ പ്രഥമ നമ്മുടെ ഈ പ്രത്യേക മീറ്റിങ്ങിൻ്റെ ഔപചാരികമായ നിലയിലുള്ളതായിരിക്കുന്നതായ നിലയിൽ ഈ യോഗം പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാനപ്പെട്ട ഈ ദേശനിവാസിയായിരിക്കുന്നതായ ബഹുമാനീയ ദൈവഭൃത്യൻ, ഞങ്ങളൊക്കെ വളരെയധികമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മാന്യ കർത്തൃദാസനാണ് പാസ്റ്റർ വിൽസൺ ജോൺ മുകളുവിളയിൽ. അദ്ദേഹം ഇപ്പോൾ മുമ്പോട്ട് കടന്നു വന്ന് ഈ പ്രത്യേകമായിരിക്കുന്ന മീറ്റിംഗ്, ഈ മഹായോഗം ഉദ്ഘാടനം ചെയ്യുവാൻ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടും ആദരവോടും കൂടെ ക്ഷണിക്കുന്നു. നമുക്കെല്ലാവരും നടിച്ചാട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് മഹത്വം.
Praise the Lord. Praise the Lord. പോരാ. Praise the Lord. ആരോഗ്യമുള്ള കരം ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. എന്റെ ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹ ഗോസ്പൽ മിനിസ്ട്രിയുടെ ഒൻപതാമത്തെ വാർഷികവും റാഫ മിനിസ്ട്രിയും തമ്മിൽ ഒരുമിച്ച് ഞങ്ങൾക്ക് ഈ ദേശത്തിൻ്റെ നടുവിൽ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ സഹായിച്ച ദൈവകൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം. ഇതിൻ്റെ പുറകിൽ അധ്വാനിച്ചവർ, പ്രാർത്ഥിച്ചവർ, സഹായിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാ. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹ ഗോസ്പൽ മിനിസ്ട്രിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് ഒന്നുമില്ലായ്മയിൽ നിന്നും ഉണ്ടായ ഒരു മിനിസ്ട്രിയാ. സ്തോത്രം. ഒന്നുമില്ലായ്മയിൽ നിന്നും തൻ്റെ ദാസന്മാർക്ക് കർത്താവ് ഒരു ദർശനം കൊടുത്ത് ആ ദർശനത്തിൻ്റെ രീതിയിൽ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ നിന്ന് കർത്താവിനെ ഉയർത്തുവാൻ ആരംഭിച്ചപ്പോൾ ഈ തെങ്ങുംതാര ദേശത്ത് അമ്പാടി ഈ സ്ഥലത്ത് വരെ ദൈവം എത്തിക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദൈവം ഒരുക്കി. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. പ്രിയരെ, ഇതിൻ്റെ പണമുണ്ടായിട്ടല്ല, പക്ഷെ ഞങ്ങൾക്ക് മനസ്സുണ്ടായിരുന്നു. ഈ മിനിസ്ട്രിയെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് ദൈവം തന്നു. സ്തോത്രം. അനേക ആത്മാക്കൾ ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചു, പ്രയത്നിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റൽ മിനിസ്ട്രി, അനാഥാലയങ്ങൾ, ആരോരുമില്ലാത്ത ഒത്തിരി പേരുടെ അടുക്കലൊക്കെ പോയി സുവിശേഷം പറയുകയും അവർക്ക് വേണ്ടുന്നത് സഹായങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. പുകഴുവാൻ പറഞ്ഞതല്ല, സ്തോത്രം. അതിനോടുള്ള ബന്ധത്തിൽ സുവിശേഷവും കോലമല ദേശത്തെ തെങ്ങുംതാര പലയിടങ്ങളിലും കർത്താവ് ചെയ്യുവാൻ ദൈവം സഹായിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ജനിച്ചു വളർന്ന ഈ ദേശത്തിന്റെ നടുവിൽ, ഞാൻ ഓടി നടന്ന ഈ സ്ഥലത്ത് പത്തൊൻപത് വർഷമായി ഞാൻ ഈ ദേശത്തായിരിക്കുമ്പോൾ ഈ ദേശത്തെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എൻ്റെ യേശു കർത്താവിനെ കുറിച്ച് സുവിശേഷം പറയുവാനുള്ള ദൈവകൃപ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. എനിക്കൊരു ഇന്നേക്ക് ഒരു എട്ട് വർഷത്തിന് മുമ്പ് ഈ ദേശത്തന്നെ ബാൻ ചെയ്തു. ഞാൻ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് അനേക ഭവനങ്ങളിൽ പോയി സുവിശേഷം പറയുകയും ട്രാക്ട് കൊടുക്കുകയും അവിടെയുള്ള എല്ലാ പുരോഹിതന്മാരും പറഞ്ഞു, മുകളുവിളയിലെ വിൽസൺ ജോണിനെ അവിടെ കയറ്റരുത്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ നടുവിൽ ദൈവം ഇതുവരെ നടത്തിയ ദൈവകൃപയ്ക്കായി എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ നന്ദി പറയുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഇതിൻ്റെ സമർപ്പണം ആണല്ലോ എന്നെ ഏൽപ്പിച്ച ദൗത്യം. എങ്കിൽ പോലും കർത്താവിൻ്റെ ദാസൻ എന്നോട് പറഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ.
മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ.
അഞ്ച് കാര്യങ്ങളാ അവിടെ പറഞ്ഞിരിക്കുന്നത്. കാലം തികഞ്ഞു. പ്രിയരെ, കഴിഞ്ഞ ദിവസത്തെ ദിവസമല്ല ഇന്നത്തെ ദിവസം, കഴിഞ്ഞ വർഷത്തെ ദിവസമല്ല ഈ വർഷത്തെ. കാലം, കാലാവസ്ഥ, ജനത്തിന്റെ സ്വഭാവങ്ങൾ, കാലഗതികൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ കാലത്തിന്റെ കാലാഭിമാന്മാർ കഴിച്ചു ചുപ്പിയ കഞ്ചാവിനും മദ്യപാനത്തിനും അടിമയായി ജനിച്ചു വളർത്ത മക്കളെ പോലും വിശ്വസിപ്പാൻ കഴിയാത്ത ഒരു കാലത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്വന്തം ഭവനത്തിൽ ഓമനിച്ചു വളർത്തുന്ന കുഞ്ഞുങ്ങളെ പോലും നമുക്ക് സ്നേഹിപ്പാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലാ. ഹലോ, എത്ര പേര് വിശ്വസിക്കുക? എത്ര പേര് ആമേൻ പറയുക? ഹല്ലേലൂയ, സ്തോത്രം. ഇത് സുവിശേഷ പ്രവർത്തനം മാത്രമല്ല, ഞങ്ങളിത് മദ്യത്തിനും മയക്കുമരുന്നിനും വിരോധമായി പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ അനേക ഇടങ്ങളിൽ പോയി ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഇന്ന് പകൽക്കാലവും അനേക ദിവസങ്ങളായി ഞങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ പറയുക. ഈ ദേശത്തെക്കുറിച്ച് പറയുവാങ്കിൽ പ്രിയരെ, സ്തോത്രം, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ അനേകർ ഇവിടെ ജനിച്ചു വളർന്ന് ഈ സ്ഥലത്തെ അവർ കാണിച്ചു കൂട്ടിയ കൊള്ളരാഴ്ത്തകളൊക്കെ ഒത്തിരി പറയാനുണ്ട്. അതിന്റെ നടുവിൽ കർത്താവായ യേശു ഞങ്ങളെ തെരഞ്ഞെടുത്തു, അവിടുത്തെ മക്കളാക്കി തീർത്ത ആ മഹാ സന്തോഷം കൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഈ പന്തലിന്റെ മുറ്റത്ത് നിൽപ്പാൻ കർത്താവ് സഹായിച്ചത്. എന്നെ കേൾക്കുന്ന ദേശനിവാസികളെ, എന്റെ ബന്ധുക്കളാണ് ഈ ചുറ്റുപാടുമുള്ളവർ മൊത്തം. ഈ ചുറ്റുപാടുള്ളവർ എന്റെ ബന്ധുക്കളാ. പക്ഷെ അതിന്റെ നടുവിലും എന്റെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഉയർത്തുവാൻ തന്ന കൃപ വലിയതാ. അപ്പൊ കാലം സമീപിച്ചിരിക്കുക. ഇന്നത്തെ ദിവസം പ്രിയരെ നമുക്ക് നാളെ ലഭിക്കത്തില്ല. ഇന്നത്തെ ദിവസം തക്കത്തിന് ഉപയോഗിച്ചില്ലെങ്കിൽ നാളെ നമ്മൾ നിലവിളി ഉയരേണ്ടി വരും, നമ്മൾ പരിഹാസ വിഷയമാകേണ്ടി വരും. രണ്ടാമത് കാലം തികഞ്ഞു, അടുത്തത് ദൈവരാജ്യം. അവിടെ അവിടെയും ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചു. എന്താണ് ദൈവരാജ്യം? ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടി, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, കടലുകളും കായലും താണ്ടി ഞാൻ അലഞ്ഞു, അവിടെയുമില്ല ഈശ്വരൻ, ഇവിടെയുമില്ല, പിന്നെ എവിടെയാ ഈശ്വരൻ? ഹലോ, ഈശ്വരൻ എവിടെയാ? അവിടെയും ഇവിടെയും ഈശ്വരനില്ല. വിജനമായ തേരിലും പോയി, പള്ളിയിൽ പോയി, അമ്പലങ്ങളിൽ പോയി, പലയിടത്തും ഈശ്വരനെ തേടി, പക്ഷെ എവിടെയും ഈശ്വരനെ കാണാൻ കഴിഞ്ഞില്ല. ഈശ്വരനെ കാണണമെങ്കിൽ അവസാനം എന്നിലേക്കൊന്ന് തിരിഞ്ഞു. എന്റെ ചെറുപ്രായത്തിൽ ഈ പാട്ടൊക്കെ ഞാൻ കേട്ട് പാടിയിട്ടുണ്ട്. സ്തോത്രം. അന്ന് ഇതിന്റെ അർത്ഥമറിയില്ല. എന്നാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിന്റെ കൃപയിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഈ പാട്ടിന്റെ അർത്ഥം മനസ്സിലായി. അവസാനം എന്നിലേക്ക് തിരിഞ്ഞപ്പോഴാ ഞാൻ പോയതും ചെയ്തതെല്ലാം വൃഥയായി. എന്റെ ഉള്ളത്തിലാ, എന്റെ ഹൃദയത്തിലാ ദൈവരാജ്യം. ഹലോ, സ്തോത്രം. അടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊന്ന് കൈ കൊടുത്തിട്ട് പറയേ, ദൈവരാജ്യമാ നമ്മൾ, നമ്മൾ ദൈവരാജ്യമാ. സ്തോത്രം. നമ്മുടെ ഇടയിൽ ദൈവരാജ്യമുണ്ട്. സ്തോത്രം. അടുത്തത് മാനസാന്തരപ്പെടണം. അടുത്തിരിക്കുന്ന വ്യക്തിക്ക് കൈ കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ഞാനെന്നുള്ള ഭാവം മാറണം. ഐ എന്നുള്ള വ്യക്തി ഉടയണം. ഐ എന്നുള്ള വ്യക്തി ഉടഞ്ഞിട്ട് യേശു ക്രിസ്തുവിന്റെ ഭാവം നമ്മൾ ധരിക്കണം. ഹലോ, മാനസാന്തരം ഇത് ക്രിസ്ത്യാനിയാകാനുള്ളതല്ല. ഹലോ, നിങ്ങളുടെ ജാതി വിട്ട് ഈ മാർഗത്തിൽ വരാനല്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു പരിച്ഛേദന ഇതിനാവശ്യമാ. ഹല്ലേലൂയ. നമ്മുടെ പാപം മാറണം, മാനസാന്തരപ്പെടണം. അടുത്തത് സുവിശേഷം. ഞാൻ നിർത്താൻ പോവുക. സുവിശേഷത്തിൽ വിശ്വസിക്കണം. എന്താണ് സുവിശേഷം? എന്നെ കേൾക്കുന്ന ചാരത്തും ദൂരത്തും ശ്രമിക്കുന്ന, ഭവനങ്ങളിലും ബെഡ്റൂമിലും കിടപ്പറയിലും കിടന്ന് ഞങ്ങളെ ശ്രമിക്കുന്ന പ്രിയ നാട്ടുകാരെ, ഞാൻ ജനിച്ചു വളർന്ന എന്റെ അയൽവാസികളെ, കൂട്ടുകാരെ, ഒരു നിമിഷം നിങ്ങൾ ശ്രദ്ധിച്ചോടെ. എന്താണ് സുവിശേഷം? ടി വി ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു നിമിഷം നിങ്ങൾ ഈ വാക്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സുവിശേഷം. ഇവിടെ എന്റെ സ്നേഹിതൻ കർത്താവിന്റെ ദാസൻ മനോജ് പാസ്റ്റർ പറഞ്ഞ സന്തോഷം. എവിടുന്നാ സന്തോഷം ലഭിക്കുന്നത്? സന്തോഷമുള്ളവർ കൈ ഉയർത്തി ഒരു നല്ല ഹല്ലേലൂയ പറയാൻ പറഞ്ഞപ്പോഴും ഇവിടെ സന്തോഷമില്ലാത്തവരാ. ഹല്ലേലൂയ, സ്തോത്രം. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ എന്റെ യേശുവിന്റെ സുവിശേഷം. പ്രിയരെ, നമുക്ക് എത്ര മക്കളുണ്ടെങ്കിലും അവരെ എത്ര വിദ്യാഭ്യാസം കൊടുത്തും അവരെ പഠിപ്പിച്ച് ഉന്നത ജോലിയിലാക്കിയാലും നമ്മെ ഏൽപ്പിച്ച ജോലി കഴിയും. ഹലോ, നമ്മെ ഏൽപ്പിച്ച ജോലി കഴിഞ്ഞതിന് ശേഷം നാം ഒറ്റയാകി മാറും. നമ്മുടെ ജീവിതത്തിൽ ബൈബിൾ പറയുന്നു, തിരുവചനം പറയുന്നു, ഒരുവൻ സർവ്വ ലോകവും നേടിയാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്തു ഫലമാ? ഞാൻ ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചാലും ഞാൻ സ്വർഗീയ പിതാവിന്റെ ഇഷ്ടം ചെയ്യാതെ എന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്തു ഫലമാ? ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമോ സമയമോ ഹാലേ ലോകത്തിന്റെ കഴിവോ ഇല്ലാഞ്ഞിട്ടല്ല. ഈ സന്ധ്യാസമയം ഞാൻ ജനിച്ചു വളർന്ന ഇവിടെ സ്ഥലത്ത് ഈ സുവിശേഷ പ്രവർത്തനം നടത്തുവാൻ ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം അത്ര വലുതാ.
ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും പ്രിയരെ. പക്ഷെ മരിച്ചാലും ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. ദേഹം, ദേഹി, ആത്മാവ്. ദേഹത്തിന് വേണ്ടി മുകളുവിളയിൽ വിൽസൺ വെള്ള ഷർട്ടൊക്കെ ഇട്ട് കൊള്ളാം, നല്ലതാ. ദേഹിക്ക് വേണ്ടി, ഇന്നർ മനുഷ്യന് വേണ്ടി വിശന്നപ്പോൾ ആഹാരം കഴിച്ചു കൊള്ളാം. വസ്ത്രവും ആഹാരവും വേണ്ടാത്ത ആത്മാവിനെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന് വേണ്ടി ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമുള്ളവരെ നിങ്ങൾ ശ്രമിക്കുവീൻ. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ മുപ്പത്തി മൂന്നര തിരുവയസ്സിൽ യൗവനത്തിന്റെ ചൂടുചോര സകല മാനവകുലത്തിനു വേണ്ടി ഒഴുക്കി തന്ന, അവിടെ ഒരു ക്രിസ്ത്യാനിയുടെ പേരല്ല, സകല മനുഷ്യർക്ക് വേണ്ടി ചുടുചോര ഊറ്റി തന്ന യേശു കർത്താവാം ദൈവം എന്റെ രക്ഷകനും കർത്താവുമാണെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്വസിച്ച് നാവ് കൊണ്ട് ഏറ്റുപറഞ്ഞാൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയാ. അതാണ് ഞങ്ങൾ പറയപ്പെടുന്ന സുവിശേഷം. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന സുവിശേഷം. ഇന്ന് പകൽക്കാലം എന്റെ സമയം കഴിഞ്ഞു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദേശനിവാസികളെ, എന്റെ കൂട്ടുകാരെ, എന്റെ കൂടെ പഠിച്ചവരെ, ഞാൻ ജനിച്ചു വളർന്ന ഈ ദേശത്ത് ദേശനിവാസികളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തു, ഉന്നതമായ വിദ്യാഭ്യാസം നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തു. ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് നിങ്ങൾ ഈ ലോകം വിട്ടു കടന്നു പോകും. നിങ്ങൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിന്റെ വില എന്ത് വിലയാ? ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത സകലരെ ഞാൻ തീപ്പൊയ്കയിൽ ഇട്ട് കളയുമെന്നാ. ഹല്ലേലൂയ. എന്റെ ഒരു സ്നേഹിതൻ തൊട്ടപ്പുറത്തെ ഈ കടയിലുള്ളതാ, തൊട്ടപ്പുറത്ത് എന്റെ വീടിന്റെ അയൽവാസിയാ. സ്തോത്രം. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്ന മുതലാളി എന്നാ. തൊട്ട് അദ്ദേഹം കേൾക്കുന്നുണ്ട്. പൊന്നപ്പ മുതലാളി, നിങ്ങളുടെ മക്കളെയൊക്കെ വളർത്തി എല്ലാം വിവാഹം കഴിച്ചു, താങ്കൾക്ക് സുഖവുമില്ല. പക്ഷെ താങ്കൾ നാളെ മരിച്ചാൽ തന്റെ ആത്മാവിന്റെ വില എന്താ? താൻ ഞെട്ടിപ്പോയി. ഹലോ, സുവിശേഷത്തിൽ വിശ്വാസമില്ലാത്ത ആ പ്രിയ സഹോദരൻ ഞെട്ടിപ്പോയ വാക്ക് കേട്ടെ. എന്നെ ശ്രവിക്കുന്ന പ്രിയരെ, സ്തോത്രം. ഒരു നാൾ നമ്മൾ മരിക്കും. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന്റെ വില വലിയതാ. മരിക്കാത്ത വഴിയും സത്യവും ജീവനും അത് യേശു ക്രിസ്തുവിൽ കൂടി മാത്രമാ. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ശ്രവിക്കുന്ന സ്വർഗീയ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ വിളിച്ചു പറയുന്ന ആ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം നിങ്ങൾക്ക് ഇവിടെ വന്ന് പറയാൻ കഴിയത്തില്ലെങ്കിലും ഒരു നിമിഷം നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്തെ ഒന്ന് മുഴങ്കാൽ മടക്കി ഒറ്റ നിമിഷം കണ്ണുകൾ അടച്ചെന്ന് പറയാമോ? യേശുവേ, ഞാനൊരു പാപിയാ, എന്റെ പാപത്തിന് വേണ്ടിയാ അങ്ങ് മരിച്ചത്, അങ്ങെന്റെ പാപത്തിന് വേണ്ടിയാ അടക്കപ്പെട്ടത്, അങ്ങെന്റെ പാപത്തിന് വേണ്ടിയാ ഉയർത്തെഴുന്നേറ്റത്, വീണ്ടും അങ്ങ് എന്നെ കൊണ്ടുപോകുവാൻ വേഗം വരുമെന്നുള്ള ആ വിശ്വാസത്തോടെ ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ, എല്ലാ കണ്ണുകളും അടയട്ടെ. അധരം തുറന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം പറയാത്തവരിവിടെയുണ്ട്. ഒരു നഷ്ടവുമില്ല പ്രിയരെ. ഒരു സ്തോത്രം പറയുന്നോണ്ട് ഒരു നഷ്ടവുമില്ല, അത് നമുക്ക് ലാഭമേ ഉള്ളൂ. സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ. ഈ ദേശത്തിന്റെ അന്ധകാര ശക്തികൾ, ഇരുളിന്റെ വ്യാപാരങ്ങൾ, മദ്യപാനികൾ, മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ ഈ ദേശത്തു നിന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സൃഷ്ടാവായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളുടെ മഹാദൈവമായിരിക്കാൻ ഞങ്ങളങ്ങേ വാഴ്ത്തുകയാ. ഈ സൃഷ്ടാവായ ദൈവത്തെ സൃഷ്ടിയായ ഞങ്ങൾക്ക് ഈ സന്ധ്യാസമയം ഒരുമിച്ച് അങ്ങേ ഉയർത്തുവാൻ ഈ ദേശത്ത് കൊണ്ടുവന്ന കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന സ്നേഹം, ഞങ്ങൾ അനുഭവിച്ച സത്യം, ഞങ്ങൾ പിന്തുടർന്ന പാത ഈ ദേശനിവാസികളും അറിയുവാൻ പരിശുദ്ധരെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുക. ദൈവം അവരെ ഒരുക്കണം. മുഴുമഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. കരമുയർത്തി ഹല്ലേലൂയ പറയാമോ? ഹല്ലേലൂയ. സമയം അനുവദിച്ച കർത്താവിന്റെ ദാസന്മാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സ്തോത്രം. ഇതിനെ സമർപ്പണത്തോടെ ആയിരിക്കുന്നു. എല്ലാവരും സ്തോത്രത്തോടെ ചെയ്താട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്തോത്രം. ഈ മുറ്റത്തെ കൺവെൻഷനും അനുഗ്രഹ ഗോസ്പൽ മിനിസ്ട്രിയുടെ ഒൻപതാമത്തെ വാർഷികവും റാഫ മിനിസ്ട്രിയുടെ പ്രോഗ്രാം എല്ലാം അനുഗ്രഹമായി തീരുവാൻ സ്തോത്രം. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹമായി മാറട്ടെ. എല്ലാ കരവും അടിച്ച് hallelujah. Thank you Lord.